എടി പാറുക്കുട്ടി, എന്നിട്ടെന്താ നോക്കി നിൽക്കാതെ കുലുക്കി സർബത്ത് കുലുക്കങ്ങ് കുടിക്കടി. പിങ്കുമോളെ നീയും കുടിക്ക്. പണി ഏറ്റു. ടിങ് ടിങ്. വൗ, കുലുക്കി ബൂസ്റ്റ് സൂപ്പർ. മമ്മി,
എന്താ പിങ്കുമോളെ?
മമ്മി, ഇന്ന് മമ്മി ഉണ്ടാക്കിയ കുലുക്കി ബൂസ്റ്റ് സൂപ്പറാ. ഇന്നെന്താ സ്പെഷ്യൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളേ? ഉം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആന്റി. ഇതുവരെ ഞാൻ ഇത്ര ടേസ്റ്റുള്ള കുലുക്കി ബൂസ്റ്റ് കഴിച്ചിട്ടേ ഇല്ല. അടിപൊളി സ്പെഷ്യൽ ടേസ്റ്റാ.
ആണോ മക്കളെ? അങ്ങനെ സ്പെഷ്യൽ ആയിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല, എന്നുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയേ.
മമ്മി, എനിക്ക് ഇനിയും വേണം.
എന്റെ പിങ്കുമോളെ ബൂസ്റ്റ് പാക്കറ്റ് കഴിഞ്ഞില്ലേ? ഡാഡി പുറത്ത് പോയി വരുമ്പോഴേ ഒരു പാക്കറ്റ് കൂടി കൊണ്ടുവരാൻ പറയട്ടോ.
എനിക്ക് ഇനിയും വേണം മമ്മി.
എന്റെ പിങ്കുമോളെ കച്ചറുണ്ടാക്കല്ലേ. ദേ പാറുക്കുട്ടി ശിവമോളൊക്കെ നിന്നെ തന്നെ ശ്രദ്ധിക്കുന്നു.
നീ എന്തിനാടി എന്നെ നോക്കുന്നേ? ഒന്നുമില്ല പിങ്കുമോളെ, പിങ്കുമോളെ കാണാനേ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടാ നോക്കിയേ. വല്ലാതെ അങ്ങ് ചിരിക്കണ്ട പാറുക്കുട്ടി, ഇപ്പൊ കുലുക്കി ബൂസ്റ്റ് പണി തുടങ്ങും, നോക്കിക്കോ. അത് കാണാൻ വേണ്ടിയാ ഈ പിങ്കുമോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ. എടി പാറുക്കുട്ടി, നീ കക്കൂസിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് എനിക്ക് കണ്ട് ചിരിക്കണം. റാണി,
എന്ന് ഞാനും മക്കളെ ഇറങ്ങട്ടെ. കൊറേ നേരമായി വന്നിട്ട്. ബാലുപ്പ ജോലി സ്ഥലത്തുനിന്ന് വരുവേ. ഞങ്ങളെ കണ്ടില്ലെങ്കിൽ പിന്നെ അത് മതി, ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാവും. എന്തോന്ന് ചേച്ചി, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവാനേ.
അയ്യോ പാറുക്കുട്ടി, ഇപ്പൊ തന്നെ പോയാൽ ശരിയാവത്തില്ലല്ലോ. അപ്പൊ കക്കൂസൊക്കെ പോണത് ഞാൻ കാണത്തില്ല.
നമ്മുടെ വീട് തമ്മിൽ അത്ര വ്യത്യാസമൊന്നുമില്ലല്ലോ, ഒരു അഞ്ചു മിനിറ്റ് നടക്കാനല്ലേ ഉള്ളൂ. നീ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അപ്പൊ തന്നെ ഓടി വരാനേ. ഉം, ചേച്ചിയുടെ ഇഷ്ടം പോലെ. നാളെ മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ. എടി പാറുക്കുട്ടി, നീ ഇവിടെ തന്നെ ഇരിക്കണോ? പോയി ക്ലാസ് കിച്ചണിൽ കൊണ്ടുവച്ചു വാ. സ്കൂളിൽ പോണമെന്നൊരു വിചാരമില്ല പെണ്ണിന്. ഹോംവർക്ക് എന്തോരം ഉണ്ടാവുന്ന അറിയോ? വീട്ടിലെത്തിട്ട് വേണം മേലെ എഴുതിയിട്ട് അതൊക്കെ ചെയ്യാൻ. വേഗം നോക്ക്. ഇങ്ങോട്ട് താ മക്കളെ, അവൾ അങ്ങനെയൊക്കെ പറയും. ആന്റി കൊണ്ടുവച്ചാലാട്ടോ. അയ്യോ മക്കള് നൂഡിൽസ് കുറച്ച് കഴിച്ചുള്ളൂ.
കുലുക്കി ബൂസ്റ്റ് കഴിച്ചപ്പോ തന്നെ എന്റെ വയറ് ഫുള്ളായി. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു ആന്റി.
എന്നാ ആന്റി പാത്രത്തിലാക്കി തരാട്ടോ. വീട്ടിൽ പോയിട്ട് സമാധാനത്തിൽ കഴിക്കാലോ. ലച്ചൂസിനും കൊടുത്തേക്കണേ.
ആ ആന്റി, എന്റെ ക്ലാസ്.
പിങ്കുമോളെ, നീരന്റെയും പാറുക്കുട്ടി ശിവേച്ചിക്ക് ഇറങ്ങാട്ടോ. ഞങ്ങൾ നാളെ വരാവേ.
അയ്യോ, അപ്പൊ എന്റെ പണി പണിയോ?
പണിയോ? എന്ത് പണി?
എന്ത് പണി? അത് പിന്നെ പാറുക്കുട്ടി, എന്റെ റൂമിലെ സ്റ്റഡി ടേബിളും ടെഡി ബിയറും എല്ലാം ഒതുക്കി വെക്കാനുണ്ട്. നിങ്ങൾ പോയാലേ ആ പണിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? അതാ ഞാൻ പറഞ്ഞേ.
അതോർത്ത് പിങ്കുമോൾ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ നാളെ വരാട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അതെല്ലാം ചെയ്യേ.
എന്നാൽ കുറച്ചും കൂടെ നിന്നിട്ട് പോവാ ആന്റി.
അയ്യോ അതൊന്നും പറ്റത്തില്ല മോളെ, ബാലുങ്കിൾ ഇപ്പൊ വീട്ടിൽ വരുന്നേ.
അയ്യോ ആന്റി പോവല്ലേ, അയ്യോ ആന്റി പോവല്ലേ.
എടി പാറുക്കുട്ടി നോക്കടി, പിങ്കുമോൾക്ക് നിന്നോടുള്ള സ്നേഹം.
ശരി അമ്മേ, പിങ്കുമോളുടെ സ്നേഹം ഇപ്പഴേ എനിക്ക് മനസ്സിലായേ. പാവം പിങ്കുമോള്.
പാറുക്കുട്ടി,
അമ്മ, എന്റെ വയറ് വേദനിക്കുന്നമ്മ. ആ, ആ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ. ആ, ആ, അയ്യോ, ആ, ആ.
എടി പാറുക്കുട്ടി, നിന്റെ വയറിന്നാണോ ഗുളുഗുളു ശബ്ദം കേൾക്കുന്നേ?
ഉം, അതെ ചേച്ചി.
വയറും താങ്ങി പിടിച്ച് നിൽക്കാതെ കക്കൂസ് പോടി, മണത്തിട്ട് വയ്യ. ഇളിച്ച് നിൽക്കാതെ പോടി. എന്റെ പൊന്നു ആണ് സഹിക്കബിൾ.
ആ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. അയ്യോ, കക്കൂസ് എവിടെ? എടി പാറുക്കുട്ടി, നിനക്ക് അങ്ങനെ തന്നെ വേണം. എനിക്ക് പണി തന്നതിന് നിനക്ക് പണി കിട്ടിയല്ലോ. ടിങ്കി ടിക്കാ. എടീ ദുഷ്ടത്തി, അപ്പൊ നീ എനിക്ക് അറിഞ്ഞുകൊണ്ട് പണി തന്നതാണല്ലേ?
അയ്യോ അയ്യോ ആന്റി, കക്കൂസ് എവിടെയാ?
അയ്യോ, പാറുക്കുട്ടിക്ക് എന്താ പറ്റിയേ?
അയ്യോ, അതൊന്നും പറയാൻ നേരമില്ല ആന്റി. വേഗം ടോയ്ലറ്റ് കാണിച്ചതാ, അല്ലെങ്കിൽ എല്ലാം ഇപ്പൊ പോകും. എടി പിങ്കുമോളെ, നിനക്ക് ഞാൻ കക്കൂസിന്ന് വന്നിട്ട് തരാട്ടാ. അതിന് നീ ഇന്ന് കക്കൂസിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ? ആ, എന്റെ വയറ് വേദനിക്കുന്നു മമ്മി. ആഹാ, എനിക്ക് ടോയ്ലറ്റ് പോണം, വയറ് വേദനിക്കുന്നു.
ആരെങ്കിലും ഒന്ന് വേഗം പോവാൻ നോക്ക്. ഇവിടെ ഒരു ടോയ്ലറ്റ് മാത്രമേ വെള്ളം വരുന്നുള്ളൂ, ബാക്കിയെല്ലാം കംപ്ലൈന്റാ.
അയ്യോ, നിക്കടി പാറുക്കുട്ടി, ഞാനാ ഫസ്റ്റ്. നീ പോടി. അയ്യോ, എനിക്ക് വയ്യായേ.
ഈ പാറുക്കുട്ടി പാന്റ് റെഡി, അല്ലെങ്കിൽ പാന്റിൽ മൊത്തമാകും.
അയ്യോ അയ്യോ, അതിനുള്ള ടൈമൊന്നുമില്ല അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ?
മര്യാദക്ക് ഊരടി പെണ്ണെ, അല്ലെങ്കിൽ പാന്റ് മൊത്തം ഞാൻ കഴുകേണ്ടി വരും. എങ്ങാനും ആയാ പിന്നെ നീ കഴുകിക്കോ.
എന്റെ കഷ്ടകാല സമയത്ത് ഇങ്ങനെ തന്നെ പറയണം അമ്മ.
ഊരടി.
അമ്മയാണത്ര അമ്മ, ഒരു സ്നേഹമില്ലാത്ത അമ്മ. ഇന്ന് അമ്മന്റെ ഒരു പാന്റ്. അയ്യോ പിങ്കുമോളെ, എനിക്ക് വയറ്റ് വേണം, ഞാനാ ഫസ്റ്റ്. തുറക്കടി, വാതില് തുറക്കടി. അയ്യോ, സമാധാനായി. തുറക്കടി, തുറക്കടി. എനിക്ക് വയറ് വേദനിക്കുന്നു. ഇറങ്ങ്, ഇറങ്ങ്. ഈ പെണ്ണ് ഇവിടെ സമാധാനം തരത്തില്ലേ? മര്യാദയ്ക്ക് തുറന്നോ, ഇത് എന്റെ വീട്ടിലെ കക്കൂസാ. ഒന്ന് മിണ്ടാതിരിടി കുരുപ്പേ. അതിന് ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല. എനിക്ക് വയറ് വേദനിക്കുന്നു. ഒന്ന് മിണ്ടാതിരിടി കുരുപ്പേ, കക്കൂസിന് സമാധാനം തരത്തില്ലേ? ഔ, സമാധാനായി. എടി പിങ്കുമോളെ, എന്റെ കഴിഞ്ഞു, ഇനി നീ പൊയ്ക്കോ. അയ്യാ. ആ, ഉം. അയ്യോ, നല്ല സുഖം.
എടി പാറുക്കുട്ടി, ഇപ്പൊ എങ്ങനെയുണ്ട്? മാറിയോ?
ദേ ചേച്ചി, മസനഗുഡി വഴി ഊട്ടി പോയ ഫീല്, അത് ഒന്നൊന്നര ഫീലാണ് ചേച്ചി, അത്രയ്ക്ക് സുഖമുണ്ട്. അമ്മേ, എന്റെ പേരെങ്ങതാ?
ദേ പിങ്കു മോള് വന്നല്ലോ.
എങ്ങനെയുണ്ടെടി? നല്ല സുഖമുണ്ട് പാറുക്കുട്ടി.
വേഗം പാന്റ് ഇടടി, നമുക്ക് വീട്ടിലോട്ട് പോണ്ടേ.
ഉം, ശരി അമ്മ. ആ, പാളി, പാളി. എടി പിങ്കുമോളെ, കാണിച്ചു കേട്ടോ. ആ, തുറക്ക് പാറുക്കുട്ടി, തുറക്ക്. തുറക്കടി, അല്ലെങ്കിൽ ഞാനിത് ചവിട്ടി പൊളിക്കും. തുറക്കടി, തുറക്കടി, open the door. എടി പിങ്കുമോളെ, കേറിക്കോ. മാറി നിക്കടി. ഔ, ആശ്വാസം. അമ്മേ, എടി പിങ്കുമോളെ, ഞാനുണ്ട്. എന്റെ കൂടെ കൊണ്ടുപോകാൻ ഞാൻ ടൂർ പോവില്ല. ആ, ഞാനാ ഫസ്റ്റ്. മാറി നിക്കടി പാറുക്കുട്ടി, ഇത് എന്റെ ക്ലോസറ്റാ. നീ പോടി, ഞാനാ ഫസ്റ്റ് തൊട്ട്. അപ്പൊ ഞാൻ ആദ്യം ഇരിക്കട്ടെ. ആഹാ, എന്നാ എനിക്കതൊന്ന് കാണണല്ലോ. എന്നെ കണ്ടോ?
പാറുക്കുട്ടി നീങ്ങടി, എനിക്ക് വയറ് വേദനിക്കുന്നുണ്ട്, ഇപ്പൊ പോകും. എനിക്ക് നിന്നെക്കാളും വയറ് വേദനിക്കുന്നുണ്ട് പിങ്കുമോളെ.
എന്നാ അങ്ങോട്ട് നീങ്ങിയിരി. അയ്യോ, അയ്യോ, എനിക്കവിടെ ഇരിക്കാൻ സ്ഥലമില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്ക് പാറുക്കുട്ടി.
അമ്മ നോക്കി നിൽക്കാതെ രണ്ടിനും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, അല്ലെങ്കിൽ പണി പാളും. മക്കളെ,
അപ്പൊ എനിക്കിരിക്കട്ടെ.
ഇതിറ്റിങ്ങൾ രണ്ടും ഇങ്ങനെയെങ്കിലും ഒന്നായല്ലോ അമ്മേ. ഐ, എന്താ രസം. രണ്ടാളും കൂടി എങ്ങോട്ടാ? മസനഗുഡി വഴി ഊട്ടിയിലേക്കാണോ? അല്ല, കൊടൈക്കനാലിലേക്ക്. എനിക്ക് വിവേചിണ്ടോ? ഓ, എന്തൊരു നാട്ടമ്മേ. നോക്കി നിൽക്കാതെ രണ്ടിനും കൂടി പൊക്കിക്കൊണ്ടു പോ. പിങ്കുമോളെ. പാറുക്കുട്ടി. അമ്മേ. എന്റെ വയറ് വേദനിക്കണമ്മാ.
ശിവമോളെ, പുറത്ത് വല്ല ഓട്ടോ ഉണ്ട് നോക്കിക്കേ. ഉം, ശരിയമ്മാ.
എനിക്ക് ഇപ്പൊ തന്നെ കക്കൂസിക്ക് പോണം. എനിക്ക് പോണം.
ഒന്ന് മിണ്ടാതിരി പിള്ളേരെ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ.
എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോണ്ട. കക്കൂസിക്ക് പോയാ മതി. എനിക്കും. എടി ചേച്ചി ചിരിക്കല്ലേ?
സാർ.
എന്താ സിസ്റ്റർ, സൂസു പ്രസവിച്ചോ?
അതല്ല സാർ, വൈഫിനെ കാണണമെന്ന് സാർ പറഞ്ഞില്ലായിരുന്നോ? മാഡം പെർമിഷൻ തന്നിട്ടുണ്ട്.
Oh really? Thank you sister, thank you so much.
വേണ്ടപ്പെട്ട മൂന്ന് പേര് കയറിക്കോളൂ. ഡാഡി, എനിക്ക് മമ്മിയെ കാണണം.
ആഹാ, അത് കൊള്ളാലോ. ഞാനാ ആദ്യം കയറുന്നേ. നിന്നെക്കാളും മമ്മിക്ക് എന്നെ ഇഷ്ടം.
അത് നിന്നോട് മമ്മി പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോന്ന്?
ആ പറഞ്ഞിരുന്നു, എപ്പോഴും പറയാറുണ്ടല്ലോ. എന്നാ അത് നിന്റെ തോന്നലാ. നമ്മൾ മമ്മിയെ കാണാനല്ലേ പോകുന്നേ. അപ്പൊ മമ്മിയോട് ചോദിച്ചു നോക്ക്, നിന്നെയാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടമെന്ന്.
ഒന്ന് മിണ്ടാതിരിക്കോ, ലേബർ റൂമിന് മുന്നിൽ വെച്ചിട്ടാണ് വഴക്കൂടുന്നേ. ഇതെങ്ങാനും ഡോക്ടർ മാഡം കേട്ടാലേ എല്ലാത്തിനും പിടിച്ച് പുറത്താക്കും.
സോറി മാഡം, മക്കൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഉം, മൂന്ന് പേര് കയറിക്കോളൂ. ഇതുപോലെ വഴക്കൊന്നും അവിടെ കൂടിയേക്കരുത്, മാഡം ഭയങ്കര ദേഷ്യക്കാരിയാ.
ഉം, ഞാനത് ശ്രദ്ധിച്ചോളാം.
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സമയം മാത്രമേ മാഡം തന്നിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. വേഗം ഇറങ്ങണം കേട്ടോ.
ഉം, ഓക്കെ സിസ്റ്റർ.
ഉം, കയറിക്കോളൂ.
Mummy, oh my God.
Doctor, സൂസുവിന് എങ്ങനെയുണ്ട്?
ഏയ്, പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ സംസാരിച്ചോളൂ. സിസ്റ്റർ, ഞാൻ നെക്സ്റ്റ് പേഷ്യന്റ് അടുത്ത് പോയി വരാം. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? Yes madam. ഇവിടെ തന്നെ ഉണ്ടാകണം, എങ്ങോട്ട് മാറരുത് കേട്ടോ. Sure ma'am. കുരുവി, വൈഫിനോട് സംസാരിച്ചോളൂ, ഞാൻ കുറച്ച് ബിസിയിലാ.
ഉം, ശരി ഡോക്ടർ. സൂസു,
മമ്മി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
മമ്മി കരയില്ലേ?
സൂസു കരയിലടി, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാകുള്ളൂ, പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഒന്ന് മിണ്ടാതിരിക്ക് മനുഷ്യ, ഒന്ന് ശല്യപ്പെടുത്താതെ ഇവിടുന്ന് പോകുന്നുണ്ടോ?
ഉറുമ്പ് കടിക്കുന്ന വേദനയാത്രേ. എന്ന് നിങ്ങൾ തന്നെ അങ്ങ് പ്രസവിക്ക്. മമ്മി, ഡാഡി അങ്ങനെയൊന്നും പറയല്ലേ. ഇത്ര നേരമായിട്ട് ഡാഡി ഒന്നും കഴിച്ചിട്ടില്ല. മമ്മി ഓർത്ത് ഒരുപാട് വിഷമത്തിലാ. ഒന്ന് മിണ്ടാതിരി കീർത്തി. എന്റെ കല്ലുമോളെവിടെ? അവളെ എനിക്ക് കാണണം.
ഒന്ന് മാറി നിൽക്കാം അങ്ങോട്ട്.
ഡാഡി.
ഏയ് സാരില്ല മോളെ, ഡാഡിക്ക് വിഷമൊന്നും ആയിട്ടില്ല. അവളിപ്പോ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട് മോളെ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞേ.
മമ്മിയുടെ കല്ലുമോളെ, നീ എന്തെങ്കിലും കഴിച്ചോടി?
ഇല്ല മമ്മി, ഞാൻ ഒന്നും കഴിച്ചില്ല. ഇതുവരെ വിശന്നിരിക്കുന്നു. മമ്മിനെ ഓർത്തിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു എനിക്ക്.
കല്ലു, മമ്മിയുടെ ചക്കരെ, മോള് വിശന്നിരിക്കല്ലേ, അപ്പൊ മമ്മിക്ക് സങ്കടാവുള്ളൂ. കുരുവി, മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്.
ഈ കള്ളിക്കല്ലു, ഇപ്പൊ കുറച്ചു മുമ്പല്ലേ നീ ബിരിയാണി തിന്നേ? ദേ ചേച്ചി കള്ളം പറയല്ലേ? താൻ എന്തിനാടി കള്ളം പറയുന്നേ?
മിണ്ടാതിരിക്കൂ. സർ, ഇവിടെ നിന്നാണ് വഴക്കൂടുന്നേ. എല്ലാരും പുറത്തു പോകൂ. നിങ്ങളുടെ ടൈം കഴിഞ്ഞു, മാഡം ഇപ്പൊ വരും.
വാ കല്ലു, നമുക്ക് പോവാം. മമ്മിയെ ഡിസ്റ്റർബ് ചെയ്യല്ലേ. സൂസു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങൾ എല്ലാരും നിന്റെ കൂടെ തന്നെ ഉണ്ട്.
എടാ കുരുവി, സൂസുമോൾക്ക് എങ്ങനെയുണ്ട്?
ഏയ് കുഴപ്പമൊന്നുമില്ല ആന്റി, അവൾ ഓക്കെയാ.
പിന്നെന്താ ഡെലിവറി ഇങ്ങനെ നീണ്ടു നീണ്ടു പോണേ?
പെയിൻ വരാൻ വെയിറ്റ് ചെയ്യണത്രേ, ലേറ്റ് ആവാണെങ്കിൽ ഓപ്പറേഷൻ നടത്താന്നാ പറഞ്ഞേ.
എന്റെ മോളും കുഞ്ഞും സുഖമായിട്ടിരിക്കണേ.
Excuse me sir, ക്യാഷ് കൗണ്ടർ പോയി ബില്ല് നടക്കണം.
എന്താ സിസ്റ്റർ?
പിന്നെ കുറച്ച് മെഡിസിൻസ് വാങ്ങാനുണ്ട്.
ഉം ഓക്കെ സിസ്റ്റർ.
ലേറ്റ് ആവരുത്, വേഗം വരണേ. അത്യാവശ്യം വേണ്ട മെഡിസിൻസാ.
ഉം
ഡാഡി, ഡാഡിയുടെ കൂടെ ഞാനുണ്ട്. എനിക്ക് ഐസ്ക്രീം വേണം. അതിന് ഡാഡി ഐസ്ക്രീം വാങ്ങാനല്ല പോകുന്നേ, മമ്മിക്ക് മെഡിസിൻസ് വാങ്ങാനാ. ഫാർമസി അടുത്ത് ഐസ്ക്രീം ഷോപ്പ് ഉണ്ട്, ഞാൻ കണ്ടതാ. എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നിട്ട് മതി മമ്മിക്ക് മെഡിസിൻ വാങ്ങാം.
ഈ കുരുപ്പിനെയാണല്ലോ മമ്മിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് ആലോചിക്കുമ്പോഴേ ദേഷ്യം വരുന്നേ. ഇവൾക്കാണെങ്കിൽ ഒരു തുള്ളി സ്നേഹം പോലും മമ്മിയോടില്ല.
ഡാഡി,
ഇവിടെ വെച്ച് ബഹളം വെക്കരുതെന്നാ നേഴ്സ് വാണിംഗ് തന്നതല്ലേ? മിണ്ടാതിരിക്ക കല്ലു.
എനിക്ക് ഐസ്ക്രീം വേണം.
ഒന്ന് വേഗം നടക്കല്ലേ കല്ലു, ഞാൻ വാങ്ങിത്തരാം, ഒച്ച വെക്കല്ലേ.
മാഡം എന്ത് പറ്റി? സിസ്റ്റർ, കുട്ടികളുടെ ഡോക്ടർ ശ്രീദേവി മാഡം വന്നിട്ടുണ്ടോ? ഏ ഇല്ല, ഇന്ന് ശ്രീദേവി മാഡം ലീവാ. അയ്യോ, വേറെ ഏത് ഡോക്ടറല്ലേ? എന്താ അസുഖം?
എനിക്ക് കക്കൂസിക്ക് പോണം. എനിക്ക് പോണം.
മോളെ, ഇത് തന്നെ അസുഖം, വയറ്റിന്ന് പോയിക്കൊണ്ടേയിരിക്ക. ഏത് ഡോക്ടറല്ലേ? ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ചെക്ക് ചെയ്ത് വേണ്ട, ഏതെങ്കിലും ഡോക്ടറെ കാണിക്ക്. ഇത് പാറുക്കുട്ടിയല്ലേ? അവളെന്താ ട്രൗസർ ഇട്ട് ഹോസ്പിറ്റലിൽ? വാട്ട്? ഞങ്ങളുടെ വീട്ടിൽ വന്ന പിങ്ക് മോളല്ലാതെ അത് അവളുടെ കസിൻ ആയിരുന്നോ?
അപ്പ പാറുക്കുട്ടി എനിക്കിട്ട് പണിതതാണല്ലേ? പാറുക്കുട്ടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ കല്ലു ആരാണെന്ന് നിനക്കറിയത്തില്ല.